പൂക്കോട് വെറ്ററിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് സിബിഐ. ആകെ 21 പ്രതികളാണ് കേസിലുള്ളത്. സിബിഐ ഡൽഹി യൂണിറ്റാണ് കേസ് അന്വേഷിക്കുന്നത്. സത്യപാൽ യാദവാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. ഏപ്രിൽ 5-നാണ് സിബിഐ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കുറ്റകരമായ ഗൂഢാലോചന, അനധികൃതമായി തടഞ്ഞുവെക്കൽ, മർദ്ദനം, ആത്മഹത്യാ പ്രേരണ, റാഗിംഗ്, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. എഫ്ഐആറിലാകെ 21 പ്രതികളാണുള്ളത്. Akhil K, Kashinathan R, Ameen Akbar Ali, Arun K, Sinjo Johnson, Asif Khan, Ameel Ishan, Ajay J, Althaf A, Saud Riyal E K, Adithyan V, Muhammad Danish, Rahan Binoy, Akash S D, Abhishek S, Sreehari R D, Dons Dai, Bilgate Joshua Thannikode, Naseef V, Abhi A, പേര് വെളിപ്പെടുത്താത്ത ഒരാൾ എന്നിവരാണ് പ്രതികൾ. എന്നാൽ അന്വേഷണത്തിന്റെ ഭാഗമായി സിബിഐ സംഘം നാളെ സിദ്ധാർത്ഥിന്റെ പിതാവിന്റെ മൊഴിയെടുക്കും. ഇതിനായി നാളെ വയനാട്ടിൽ എത്തണമെന്ന് സിബിഐ സംഘം ജയപ്രകാശിനോട് ആവശ്യപ്പെട്ടു. സിബിഐ സംഘം നേരത്തെ വയനാട്ടിലെത്തി ജില്ലാ പോലീസ് മേധാവിയുമായി അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന കൽപ്പറ്റ ഡിവൈഎസ്പിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സിബിഐ എസ്പി ഉൾപ്പെടെയുള്ള നാലംഗ സംഘമാണ് വയനാട്ടിലെത്തിയത്. എസ്പിയും ഡിവൈഎസ്പിയും രണ്ട് ഇൻസ്പെക്ടർമാരടങ്ങുന്നതാണ് അന്വേഷണ സംഘം. കേസുമായി ബന്ധപ്പെട്ട പ്രാഥമിക വിവരശേഖരമാണ് ഇന്ന് നടത്തിയത്. ഫയലുകൾ അന്വേഷണ സംഘത്തിൽ നിന്നും ശേഖരിച്ചതായി റിപ്പോർട്ടുണ്ട്. സിബിഐ അന്വേഷണം വൈകുന്നതിൽ അതൃപ്തി അറിയിച്ച് സിദ്ധാർത്ഥിന്റെ അച്ഛൻ നേരത്തെ ഹൈക്കോടതിയിൽ സമീപിച്ചിരുന്നു. ഹർജി പരിഗണിച്ച ഹൈക്കോടതി കേന്ദ്ര സർക്കാരിനോട് സിബിഐ അന്വേഷണം ആരംഭിക്കാൻ ഉത്തരവിറക്കാൻ ആവശ്യപ്പെട്ടു. ഇതിന് പിന്നാലെയാണ് കേന്ദ്ര സർക്കാർ സിബിഐ അന്വേഷണത്തിന് ഉത്തരവിടുന്നത്. അന്വേഷണം വൈകുന്ന ഓരോ നിമിഷവും കുറ്റവാളികൾക്ക് നേട്ടമാകുമെന്ന് വിലയിരുത്തിയ കോടതി ഏപ്രിൽ 7-ന് മുൻപ് വിജ്ഞാപനമിറക്കണമെന്ന് കേന്ദ്രത്തോട് ഉത്തരവിട്ടിരുന്നു. സിബിഐ അന്വേഷണം വൈകിയാണെങ്കിലും ആരംഭിച്ചതിൽ ആശ്വാസമുണ്ടെന്നും കുറ്റക്കാർക്കെതിരെ നീതിയുക്തമായ അന്വേഷണം നടക്കുമെന്നും പ്രതീക്ഷയുണ്ടെന്നും സിദ്ധാർത്ഥിന്റെ അച്ഛൻ ജയപ്രകാശ് പറഞ്ഞു. News desk, Youtalk.